Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടിതാ, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ബാഗ് പാക്കിംഗ് ഒക്കെ കാണിച്ചിരുന്നല്ലോ, പ്രസവരക്ഷയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ. അപ്പോൾ അന്ന് തന്നെ ആയിരുന്നു കേട്ടോ ഞങ്ങളിതാ Zainൽ എത്തിയത്. അപ്പോൾ Zainക്ക് പോകുന്ന വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു മോമൻ ബേബി കെയറിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വ്ളോഗാണ്. അതുപോലെ പോകാൻ ഇറങ്ങിയ ടൈമിലായിരുന്നു കേട്ടോ കസിൻസൊക്കെ വീട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അവർ വന്ന വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ വ്ളോഗ് എല്ലാവരും ഫുള്ളായിട്ട് കാണണം. അതുപോലെ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങളുടെ Zainക്ക് പോകാൻ ഇറങ്ങിയ ടൈമിലായിരുന്നു കേട്ടോ cousins എല്ലാവരും കൂടി വന്നിട്ടുള്ളത്. ഞാനിതാ പർദ്ദൊക്കെ മാറ്റി സോയിക്ക് ഇതാ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് cousins എല്ലാവരും കൂടി വന്നിട്ടുള്ളത് ബേബിനെ കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ പിന്നെ ഇതാ ബേബിനെ എടുത്തിട്ടിങ്ങനെ ഓരോന്ന് എല്ലാവരും ബേബിനെ കൈമാറി ഇങ്ങനെ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ.
അതന്നെ നല്ല ടൈറ്റാണ്.
അവിടെ കിടക്ക് ഇങ്ങനെ എങ്ങനെ?
കുഞ്ഞനിക്ക് ഇതിലേറെ അറിയാം.
ഞാൻ
ഇങ്ങനെ തന്നെ. ഞാൻ പ്രസവിച്ചെടുക്കുമ്പോ ഇടക്കിടക്ക്
ഞാൻ
വലുതാ കരീനതാ. നോക്ക്, ഇവനെ പ്രത്യേക അടിയിൽ മെൻഷൻ ചെയ്ത് കല്യാണം കഴിഞ്ഞതാണ്. നോക്ക്, കുഞ്ഞന്റെ അവിടെ എത്തുമ്പോ പറയോണ്ടിട്ട് പെണ്ണ അടുത്ത കല്യാണം കഴിഞ്ഞാണ്.
24 25.
അല്ല, കല്യാണം കഴിഞ്ഞാന്ന് പറഞ്ഞല്ലേ.
എമ്മ അങ്ങോട്ട് തിളങ്ങും.
സുഖം തന്നെയല്ലേ? അവിടെ പോയിന്നാ? പെരുന്നാളൊക്കെ പോയിന്നാ? പെരി പോയിന്നാ?
ഞങ്ങൾ ജലീകാക്ക് ഇതല്ല, ഇതല്ല, ജലീകാക്ക് മാറി.
നിങ്ങൾക്കൊക്കെ വരുമ്പോ ഒരുപാട് കഥാപാത്രങ്ങളുമായിട്ട്
എന്നാ അവിടെ വെച്ചോളൂ, ഇവിടെ വെച്ചോളൂ.
അങ്ങനെ ഞങ്ങളിതാ വെന്നിയൂരെത്തി. Venniyurക്ക് പിന്നെ നമുക്ക് നല്ല സുഖമുണ്ട് വരാനായിട്ട്. വീട്ടിൽ നിന്ന്, എൻ്റെ വീട് തെന്നലാണ്. അപ്പോൾ തെന്നലിൽ നിന്ന് Venniyurക്ക് വരാൻ നല്ല സുഖമാണ്. അങ്ങനെ വേഗം എത്തിക്കണ്. എത്തിത്ത സാധനങ്ങളും ഇതൊക്കെ ഉപ്പ വണ്ടിയിൽ നിന്ന് ഇറക്കി വെക്കുന്നുണ്ടായിരുന്നു. ഉമ്മ പിന്നെ ബേബിനെ എടുത്തിട്ട് ഇതാ മുകളിൽ പോവാൻ കേട്ടോ. മുകളിലാണ് അപ്പോൾ ഈ ഒരു മോമൻ ബേബി കെയർ ഉള്ളത്. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഉപ്പ റൂമൊക്കെ കൊണ്ടുപോയി വെക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ മുകളിലെത്തിയാൽ നേരെ ഇതാ ഈ ഒരു ഹോളിലേക്കാണ് എത്തുന്നത്.
ഇതാണ് ഇവിടുത്തെ ഓഫീസ്.
ഈ ഒരു ഹോളും അതുപോലെ ഇവരെ ഓഫീസൊക്കെ തോന്നുന്നുണ്ട്. രണ്ട് വലിയ സോഫ ഒക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് വരുന്നവർക്കൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ടൊക്കെ വേണ്ടിയിട്ട് സോഫ ഒക്കെ ഉണ്ട്. അതിന് തൊട്ട് മുന്നിലായിട്ടാണ് കേട്ടോ ഞങ്ങളെ റൂം വന്നിട്ട്. അതാ ഈ ഒരു റൂമാണ്. അപ്പോൾ അങ്ങനെ റൂമിൽ കയറി ഇതാ സോയിനെ ബെഡിലൊക്കെ കൊടുന്ന് കിടത്തിക്കണ. പിന്നെ പുറത്ത് നോക്കിയപ്പോൾ ഇത് ഓരോരുത്തരിങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഗസ്റ്റുകളൊക്കെ ഇങ്ങനെ കാണാനൊക്കെ വേണ്ടിയിട്ട് വരുന്നവരൊക്കെ ഇരിക്കുന്ന സ്പേസാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങൾ വന്ന ടൈമിലായിട്ട്.
ഏതാ നമ്മളെ റൂം? ഏതാ ഇതല്ല നമ്മളെ റൂം? അവിടെ പോയിരുന്നോ?
അങ്ങനെ ഈ ഒരു ഹോള് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു റൂം വന്നിട്ട് എനിക്കും ബേബിക്കും കിടക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലിതാ കട്ടിൽ, അതുപോലെ അലമാറ, AC അങ്ങനെ എല്ലാ ഇതുണ്ട് കേട്ടോ. പിന്നെ ബേബിക്ക് തൊട്ടിൽ കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്പിയും ഒക്കെ ഉണ്ട്. പിന്നെ ഒരു ചെയറുണ്ട്. അങ്ങനെ എല്ലാ ഫർണിച്ചറും ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല സൗകര്യത്തിൽ തന്നെയാണ് റൂമൊക്കെ കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം സ്പേസൊക്കെ ഉള്ളൊരു റൂം തന്നെയാണ് കേട്ടോ. അങ്ങനെ താഴേന്നതാ എല്ലാ സാധനങ്ങളും ഉപ്പ കൊടുത്തിട്ട് ഇതാ റൂമിൽ വെച്ചിരിക്കണ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഉമ്മാക്ക് നല്ലോണം അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് പണിയുണ്ട്. പിന്നെ ഹോളിൽ ഇത് അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ടേബിളുണ്ട്, അതുപോലെ പിന്നെ ഫ്രിഡ്ജ് ഉണ്ട്, ചെറിയൊരു കബോർഡ്, പിന്നെ കട്ടിലും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു കുഞ്ഞു കട്ടിലൊക്കെ ഉണ്ട്. പിന്നെ ഹോളിൽ തന്നെയാണ് ബാത്റൂമും ഉള്ളത്. അത്യാവശ്യത്തെ സ്പേസസ് ആയിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമൊക്കെയാണ്. ഇവർ പിന്നെ ഇതാ ഇവിടുത്തെ മെയിനായിട്ടുള്ള സ്റ്റാഫാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ റൂമിൻ്റെ ഓരോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാണ്. ഉമ്മാക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ്ട് വേസ്റ്റ് ഇടുന്നതൊക്കെ പ്ലാസ്റ്റിക് വേസ്റ്റ് വേറെ, ഫുഡ് വേസ്റ്റ് വേറെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാതും ഇങ്ങനെ കാണിച്ചു തരായിരുന്നു. പിന്നെ അതുപോലെ ബാത്റൂമിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അതിൻ്റെ വേസ്റ്റ് ഇടുന്നതും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയായിരുന്നു ഉമ്മാക്ക്.
പറയുന്നത്. അപ്പോൾ ഇവരിപ്പോൾ എന്തോ പറയുന്നുണ്ട്, കേട്ട് നോക്കാം. ഈ ന്യൂക്ലിയർ നമുക്കൊന്ന് ബെന്നിനെ വിളിച്ച് നോക്കാം. കുക്കിംഗ് നമുക്കൊന്ന് ബെന്നിനെ വിളിച്ച് നോക്കാം.
സ്റ്റാഫാ.
ബെന്നി പറയുന്ന
കായംകുളം കൊച്ചുണ്ണിയുടെ ഓഡിയോ ബുക്കാണ്. നിങ്ങൾക്കും ഇത് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിൽ കയറി കുക്കു FM download ചെയ്യൂ.
ഇത് കുട്ടിക്കുള്ള സോപ്പ്. ഇവിടെ ഈ സോഫ കിട്ടല്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ മാറാം.
നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട.
എന്തെങ്കിലും.
ഉണ്ടാക്കുന്ന
പിന്നെ ഇപ്പം ഇത് എന്താ പനിക്കൂർക്കല്ലേ,
ചുമ്മയല്ല നീ ഇവിടെ ഇരുന്ന് കുക്കൂനെ പോലെ നോക്കണത്.
ആ ആ
അതിൻ്റെ ഇതാണ് നമ്മൾ PSC ഉപയോഗിച്ചിരുന്നത്.
അഞ്ജലിയുടെ കൂടെയുള്ള കൊച്ചാരടാ?
ഇപ്പം ഇത് ഹോം മെയ്ഡായിട്ട് ഇങ്ങനെ പനിക്കൂർക്കൽ, തുളസി, ഹെർബലിൻ്റെ
അവളുടെ ഫ്രണ്ടായിരുന്നു.
ആ ആ
അവളുടെ പേരെന്താണോ എന്തോ?
അങ്ങനെ ഇപ്പം ഉപയോഗിക്കുന്നത്. പിന്നെ അങ്ങനത്തെ 3 സോപ്പ് ഒരാൾക്ക്.
മേക്കസി, നല്ല പേര്.
പിന്നെ സ്ക്രബ്,
മേക്കസി പോയി അവളടുത്ത് പേര് ചോദിച്ചിട്ട് വരാൻ.
ഇതൊരു ഗുളിക ഞാൻ എക്സ്ട്രാ ആയിട്ട് വെച്ചതാണ്, അതല്ല നമുക്ക്.
അങ്ങനെ ഇപ്പൊ ശരിയാക്കി തരാം.
ഇത് മഹാധാന്യന്ത്ര ഗുളികയാണ്.
ആ ആ
ഇത് ഭക്ഷണത്തിൻ്റെ മുമ്പ്, ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കുക. രാവിലെ ഒന്ന്, രാത്രി ഒന്ന്, ഒന്ന് വീതം 2 നേരം കഴിക്കുക. ഇത് കഷായത്തിലല്ല കേട്ടോ.
ആ
ഇത് കഴിക്കാന്ന് പറഞ്ഞാൽ ഈമ്പി തിന്നാം, ചവച്ച് തിന്നാം.
സാധാ ഈമ്പി കയ്പൊന്നുമില്ല.
ഗ്യാസിനൊക്കെ പറ്റിയ ഗുളികയാണ്.
ആ ആ
ഇനി നിന്റെ പേര് പറ.
പിന്നെ ഇത് രാസ്നാദി ചൂർണം. ഇത് ഇടണമെന്ന് നിർബന്ധമില്ല, എന്നാലും അതെ ചിലർക്ക് നിർബന്ധമാണ്.
ആ ചിലവർക്ക്
ഇത് നട്ട്സ് പൊടി, എള്ളും കടലയും അതാണിത്.
ആ
ഇതിലൊരു സോപ്പുണ്ട് ഓൾറെഡി.
ഉം ഉം. ആ ആ ഓക്കെ.
അളിയ, എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്?
നല്ല മൂഞ്ചിയ പെർഫോമൻസ്.
പിന്നെ എനിക്ക് ഒരു സാധനം കൂടെ കിട്ടാം.
അങ്ങനെ അവരിതാ ഈ ഒരു ട്രേയിൽ അരിഷ്ടം, ലേഹം, അതുപോലെ സോപ്പ്, അങ്ങനെ എല്ലാ സാധനങ്ങളും കൂടി അവർ തരുന്ന സാധനങ്ങളൊക്കെ കൂടി ആക്കിയിട്ട് ഒരു ട്രേയിലാക്കിയിട്ട് കൊണ്ടു തന്നിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഈവനിങ്ങിലാണല്ലോ ഞങ്ങൾ വന്നത്. അപ്പോൾ വന്നപ്പോൾ ഇതാ ചെറുപയർ തേങ്ങയും പഞ്ചസാരയും നെയ്യൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ചായക്ക് കടിയായിട്ട് കൊണ്ടു തന്നിട്ടുള്ളത്. പിന്നെ കൂടാതെ ചായയുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നിപ്പോൾ വൈകുന്നേരം ഞാൻ കഴിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഉപ്പ ഷവർമ്മ കൊടുന്നിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഷവർമ്മ ഒക്കെ കഴിക്കായിരുന്നു. അങ്ങനെ രാത്രി ഇതാ ഒരു 8 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഫുഡൊക്കെ എത്തിക്കണ. ഫുഡ് ഇതാ ഇതുപോലെ ഇങ്ങനെ ടിഫിലാക്കിയിട്ടാണ് കൊണ്ടുവരൽ. 2 പാത്രം ചോറുണ്ട്, പിന്നെ ഫിഷ് കറി, അതുപോലെ ഉപ്പേരിയൊക്കെ ആയിട്ട് പപ്പടം പൊരിച്ചതും അങ്ങനെ എല്ലാം കൂടിയാണ് കേട്ടോ ഇന്നിപ്പോൾ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാനിത് എല്ലാം എടുത്തിട്ട് ഓരോന്ന് ആവശ്യത്തിന് എടുത്തിട്ട് ഇതാ കഴിക്കുന്നുണ്ട്. പിന്നെ ചോറ് കഴിച്ച പാടേരെ ഇതാ ഒരു ഗ്ലാസ് പാലും എത്തിക്കണം. അപ്പോൾ നല്ല ചൂടുള്ള പാലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് സാഫ്രോണൊക്കെ എടുത്തിട്ട് ഇടുന്നുണ്ടായിരുന്നു ഉമ്മ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിതാ ചൂടാറിയതിന് ശേഷം കുടിക്കുക. അപ്പോഴത്തേനും നല്ലോണം സാഫ്രോണൊക്കെ അതിൽ.
പിന്നെ രാവിലത്തെ ഒരു 5 മണി ആയപ്പോൾ തന്നെ ഇതാ അവർ മുക്കിടി അത് കൊടുന്നിങ്ങനെ, മുക്കിടി മരുന്ന് കൊടുന്നിങ്ങനെ ഒരു ഗ്ലാസ്സിൽ അരക്കുണ്ട് കേട്ടോ. അത് കൊടുന്നിക്കണേ. ഇനിയിപ്പോൾ അത് കുടിക്കലാണ്, അതാണ് ടാസ്ക്. 3 ദിവസമാണ് കേട്ടോ കുടിക്കാനായിട്ടുള്ളത്. അങ്ങനെ ഫസ്റ്റ് ഡേ തന്നെ അത് കൊടുന്നിങ്ങനെ. പിന്നെ കുറച്ചൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ 2 കോഴിമുട്ട, 2 പഴം, പിന്നെ ബൂസ്റ്റും കൊടുന്നിങ്ങനെ. അങ്ങനെ അതൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട്
സോയിനതാ എണ്ണൊക്കെ തേച്ചിട്ട് കുളിപ്പിക്കാനായിട്ട് അവർ വന്നിങ്ങനെ. അങ്ങനെ ഓരോ കുളിയും കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ബേബിനെ ഉറക്കിയതിന് ശേഷമാണ് പിന്നെ ഞാൻ വന്നിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എത്തിയപ്പോൾ അതൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ഇഡ്ഡലിയും ചട്നിയായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് കഴിക്കലാണ്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ മസാജ് റൂമിൽ പോവാണ്. ഡ്രസ്സൊക്കെ എടുത്തിട്ട് എനിക്ക് തേച്ച് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇടാനായിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇതാ പോകുന്നതാണ്. കവറിലൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്ന സോപ്പ് അങ്ങനെയൊക്കെ എടുത്തിട്ട് ഇതാ. അപ്പോൾ ഇതാണ് മസാജ് റൂം. അങ്ങനെ ഇതാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ റൂമിലെത്തി. 1.5 മണിക്കൂറോളമാണ് കേട്ടോ ഞാൻ പോയാൽ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് റൂമിൽ തിരിച്ചെത്തൽ. അപ്പോൾ വന്ന പാട് ഇത് ചോറൊക്കെ എത്തിക്കണം. ഇത് എഗ് റൈസാണ് കേട്ടോ.
അതിലേക്ക് ഞാനിതാ കുറച്ച് കണ്ണിമാങ്ങ അച്ചാറുണ്ടായിരുന്നു.
എഗ്
അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു റൈസ് വന്നിട്ട്. എഗ്ഗും അതുപോലെ ആ പെപ്പറിൻ്റെ ഒക്കെ ടേസ്റ്റായിട്ട് നല്ലൊരിതുണ്ടായിരുന്നു.
പിന്നെ ഫാമിലി ആയിട്ട് ഇരുന്നതാണ് ഞങ്ങളെൻ്റെ ഈദ് വ്ളോഗൊക്കെ കാണായിരുന്നു. പിന്നെ ലഞ്ചൊക്കെ എത്തിക്കണ. അപ്പോൾ ലഞ്ചിന് എന്താ ചോറ്, അതുപോലെ അതിക്ക് ഫിഷ് ഫ്രൈ, പിന്നെ പപ്പടം പൊരിച്ചത്, കറി, ഉപ്പേരിയാണ് കേട്ടോ, ക്യാബേജ് ഉപ്പേരിയും ഉണ്ട്. അങ്ങനെ ഇത്ര ഐറ്റംസാണ് ഉള്ളത്. പിന്നെ കണ്ണിമാങ്ങ അച്ചാറും അങ്ങനെ എല്ലാം കൂടി കൂട്ടിയിട്ട് ഇതാ പിന്നെ ചോറൊക്കെ കഴിക്കലാണ്. പിന്നെ ഈവനിങ്ങിൽ ഇതാ ഓട്സും ചായയും വന്നിങ്ങനെ. ഇവിടുത്തെ കിച്ചൺ ഇതാണ്. ഒരു വലിയ കിച്ചണും ഉണ്ട്, അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയൊരു കിച്ചണും ഉണ്ട്. ഈ വലിയ കിച്ചണാണ് ഇവിടെ മെയിനായിട്ട് നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും ഇതൊക്കെ ഉണ്ടാക്കുന്ന ഇവിടുത്തെ സ്റ്റാഫുകൾ ഉണ്ടാക്കുന്നതാണ്. മറ്റു ചെറിയ കിച്ചൺ വന്നിട്ട് നമുക്ക് നമ്മളെ കൂടെ നിൽക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിലോ, പിന്നെ എന്തെങ്കിലും നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു കിച്ചണാണ് അത്.
ഉപ്പ ഉച്ചയ്ക്ക് വീട്ടിലേക്ക് പോയിരുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി വന്നിങ്ങനെ ഇവിടെ കാണുകയൊക്കെ ചെയ്യാമല്ലോ വെച്ചിട്ട് അനിയത്തി ഉപ്പാൻ്റെ കൂടെ വന്നിങ്ങനെ സാധനങ്ങൾക്കായിട്ട്. പിന്നെ ടെറസിൻ്റെ മുകളിലാണ് ഡ്രസ്സൊക്കെ അലക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഉമ്മ അതൊക്കെ എടുത്ത് കൊണ്ടുവരാനായിട്ട് പോയതായിരുന്നു വൈകുന്നേരം. അപ്പോൾ ഇതിന് മുകളിൽ ഇതാ വാഷിംഗ് മെഷീൻ, അതുപോലെ അലക്കക്കല്ലൊക്കെ നമുക്ക് വേണ്ട എന്താ വെച്ചാൽ യൂസ് ആക്കാം. അങ്ങനെ അവർ ഡ്രസ്സൊക്കെ അലക്കിയത് എടുത്തുകൊണ്ടുവരാനായിട്ട് ഉമ്മ പോയതായിരുന്നു. പിന്നെ ഇതാണ് ഇതിൻ്റെ വ്യൂ വന്നിട്ട്. അപ്പം അനിയത്തി ഉമ്മാൻ്റെ കൂടെ പോയതായിരുന്നു മുകളിൽ കാണാമല്ലോ വെച്ചിട്ട്. അപ്പോൾ അവളെടുത്താണ്ട് ഈ ഒരു ഭാഗമൊക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ലോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഇതാ Zainലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you, അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഇതാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.